നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതോടുകൂടി ഗ്രഹങ്ങളുടെ സഞ്ചാരവും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ജനങ്ങളുടെ ഇടയിലാണ്. ഒട്ടുമിക്ക ആൾക്കാരും വിശ്വാസം കൊണ്ടാണെങ്കിൽ നമുക്ക് തോന്നുന്നത് പകുതിയിലധികം ആൾക്കാരും ഈ അനുഭവത്തെ കൊണ്ടാണ് ചിന്തിച്ചു പോകുന്നത്. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് വരുന്ന സമയത്ത് ആ സത്യത്തിൽ ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നും ഉണ്ടായില്ല, അങ്ങനെയുള്ള കുറേ സുഹൃത്തുക്കൾ വരാറുണ്ട്. അപ്പോൾ ഈ വിശ്വാസം ഇല്ലാത്തവർക്ക് പോലും വിശ്വാസം വരുത്തിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ് ഈ ഗ്രഹസഞ്ചാരം എന്നുള്ളത്. അത് ഓരോരോ രാശികളിൽ സഞ്ചരിക്കുമ്പോൾ വിശിഷ്യ പറയപ്പെടുന്ന അഞ്ച് ഗ്രഹങ്ങളാണ് വളരെ വിശേഷപ്പെട്ട ഗ്രഹങ്ങളായിട്ട് നവഗ്രഹങ്ങളിൽ കാണപ്പെടുന്നത്. അത് സർവേശ്വരകാരകനായ വ്യാഴവും ശനീശ്വരനും അതോടൊപ്പം തന്നെ രാഹു കേതുക്കളും ചൊവ്വയും. ഈ ഗ്രഹങ്ങൾ മാറുന്നത് എല്ലാ നക്ഷത്രക്കാരെയും സ്വാധീനിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എങ്കിൽ തന്നെയും പ്രത്യേകിച്ച് വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ, അവരുടെ കാര്യം ഈ പറഞ്ഞത് വിശ്വാസമില്ലെങ്കിൽ പോലും ഒന്ന് ചിന്തിച്ചു പോയ ഒരു ഒരു കാലഘട്ടമായിരുന്നു. കാരണം അത്രയധികം ദുഃഖങ്ങൾ അവർക്ക് മാനസികമായും ശാരീരികമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ഒരു രണ്ടര വർഷത്തോളം കാലമായിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രക്കാരാണ് ഇടവക്കൂറിൽ പെട്ടിട്ടുള്ള കാർത്തിക മുക്കാല് രോഹിണി മകീരത്തിന്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർ. മറ്റു നക്ഷത്രക്കാരുണ്ട്. ഈ ഒരു വീഡിയോ ഇവരെക്കുറിച്ച് പറയാനുള്ളതാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രത്തിൽപ്പെട്ടിട്ടുള്ളവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ തരത്തിലും അഭിമാനക്ഷതങ്ങളും ധാരാളം ബുദ്ധിമുട്ടുകളും അവരുടെ ജീവിതത്തിൽ, എന്തിനു പറയണു, വിവാഹ ജീവിതം പോലും വേർപെട്ട് പോയിട്ടുള്ളവർ നിസ്സാരമല്ല, ചുരുക്കമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത്രയധികം ദുഃഖങ്ങളാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ കണ്ടകശനി ദോഷം കൊണ്ടും അതോടൊപ്പം തന്നെ ശനിയുടെ ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി തുടങ്ങിയതായ കാലഘട്ടങ്ങളിൽ ആ അവനവൻ്റെ ജീവിതത്തിലുള്ള ആ ഒരു നീതിബോധം നമുക്ക് നഷ്ടപ്പെട്ടത് വഴിയാണ് ഈ ശനിയുടെ എല്ലാ ദുഃഖങ്ങളും നമുക്ക് വന്നിട്ടുള്ളത്. ഒരിക്കലും ശനി എന്നുള്ളത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമായിട്ട് ഒരാൾ പോലും ചിന്തിക്കരുത്. അത് അറിവില്ലായ്മ മാത്രമാണ്. കാര്യം സൂര്യപുത്രനായ ആത്മകാരകനായ സൂര്യൻ്റെ പുത്രനായ മകനാണ്, അല്ലെങ്കിൽ പുത്രസങ്കല്പത്തിലുള്ള ഗ്രഹമാണ് ശനി. അതായത് സൂര്യനെ സംബന്ധിക്കുന്ന എല്ലാ ഗുണങ്ങളും ഈ ശനിക്കുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എങ്കിൽ തന്നെ ശനി എന്നുള്ളത് വളരെ ബൃഹത്തായതും അതിനോടൊപ്പം ഒരു പ്രദക്ഷിണം ച അപ്രദക്ഷിണം എന്ന പ്രകാരത്തിൽ വേറൊരു വളയത്തോടുകൂടി കാണപ്പെടുന്ന അപൂർവ ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ദൃഷ്ടി എല്ലാ ഭാഗങ്ങളിലേക്കും അതിശക്തമായി സഞ്ചരിക്കും എന്ന് കാണിക്കാനും കൂടിയാണ് ഇത് പറഞ്ഞത്.
അപ്പോൾ ശനിയുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്കുണ്ടാവുന്ന ദുഃഖങ്ങൾ നമ്മെ മാനസികമായിട്ടും എല്ലാ തരത്തിലും നീതിബോധത്തെയാണ് ചിന്തിപ്പിക്കുക. അവനവൻ ചെയ്യേണ്ടുന്നതായ എത്ര ചെറിയ കാര്യം പോലും നമ്മൾ നീക്കിവെക്കുന്ന ഒരു കാര്യം, ആലസ്യം നമുക്ക് വരാം. അതോടൊപ്പം തന്നെ എല്ലാത്തിലും നിന്നും മടിച്ചു പോവുക, സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ, ഈഗോ ക്ലേഷസ് എന്ന് പറയുന്ന ഈ ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഇങ്ങനെയുള്ള അനവധി ദുഃഖങ്ങളുടെ ഒരു സഞ്ചയം തന്നെയാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇടവക്കൂറുകാർ അനുഭവിച്ചിട്ടുള്ളത്. ഒപ്പം സന്താന ക്ലേശങ്ങളും കുറവല്ല. ഇത്രയും ദുഃഖങ്ങളാണ് ഈ വരുന്ന കാലഘട്ടത്തിൽ ഇടവക്കൂറുകാർക്ക് മാറാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ചും ഈ ശനിയുടെ മാറ്റം കൊണ്ട് തന്നെ ആ ശനി വളരെ അനുകൂല സ്ഥിതിയിലേക്ക്, അതായത് അഭിഷ്ടസ്ഥാനത്തേക്ക് പത്ത് പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് സർവാഭിഷ്ട രാശി എന്നതിന് പേര് എല്ലാ ഗ്രഹങ്ങളും പൂർണ്ണമായും തീർച്ചയായിട്ടും ആ രാശിയിൽ ചെല്ലുമ്പോൾ ഗുണത്തെ തന്നെ പ്രദാനം ചെയ്യണം എന്നൊരു നിയമം കൂടി ഉള്ളതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശുഭഗ്രഹങ്ങളാണെങ്കിൽ സർവാഭിഷ്ട രാശി പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. അശുഭഗ്രഹങ്ങൾ പോലും വളരെയധികം ശുഭഫലത്തെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇടവക്കൂറുകാർക്ക് ശനി ഈ മീനൻ രാശിയിലേക്ക് വരുന്നത് കൊണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകളാണ് ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു മാറ്റം പ്രതീക്ഷിക്കാൻ സാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തോടു കൂടി വീണ്ടും സർവേശ്വരകാരകനായ വ്യാഴം ഇവിടുന്ന് മാറി രണ്ടാം ഭാവത്തിലേക്ക്, ആ ഇടവൻ രാശിക്കാരുടെ ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതോടുകൂടി ഇതിൻ്റെ ഒരു വർധനവ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി തുടങ്ങും. ശനി മാറുന്നതോടുകൂടി ആലസ്യം മാറി എല്ലാ ജനങ്ങൾക്കും ഒരു ഉത്സാഹം വരും. ഈ നക്ഷത്രത്തിൽ പെട്ടിട്ടുള്ളവർക്കെങ്കിൽ ആ ഒരു ഉത്സാഹത്തിൻ്റെ കൃത്യമായ ഒരു ഫലം നിങ്ങളിലേക്ക് എത്തുക രണ്ട് മാസം കഴിയുമ്പോഴേക്കാണ്. അതായത് മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മെയ്യോട് കൂടിയിട്ട് വളരെയധികം ജീവിതത്തിൽ അസുലഭമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും ഈ ഇടവക്കൂറിൽ പെട്ടിട്ടുള്ളവർ. ലോട്ടറി ഭാഗ്യം, അതോടൊപ്പം തന്നെ മഹാരാജയോഗം, അതോടൊപ്പം തന്നെ ഗുരുവും ചന്ദ്രനും ചേരുന്ന ഗജകേസരി യോഗം, ഇതൊക്കെ നിങ്ങളുടെ ഈ ഒരു നക്ഷത്രത്തിന് ചാരവശാൽ കിട്ടുന്നതാണ്. ഇത് പൊതുവേ പറയാൻ കാരണം ജാതകത്തിൽ ഇനി ഏത് തരത്തിലുള്ള ഗ്രഹസ്ഥിതികൾ കൊണ്ടും ജാതകം എന്തായിക്കഴിഞ്ഞാലാണോ അതിനനുസരിച്ച് വേണം ചാരവശാൽ എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്. എല്ലായിടത്തും അത് ശരിയല്ല. സർവാഭിഷ്ട രാശിയിൽ എല്ലാ ഗ്രഹങ്ങളും വന്നാലും ജാതകത്തിൽ ഇനി അഥവാ അനിഷ്ടസ്ഥാനത്താണെങ്കിൽ കൂടി ആ ഗ്രഹങ്ങൾ അനുകൂലത്തിൽ ചെയ്യും എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറും എന്നുള്ളത് കൊണ്ടാണ് ഇത്രയധികം ഇതിനെക്കുറിച്ച് പറയാൻ കാരണം. അതിനുള്ള ഒരു കാലഘട്ടമാണ് നമുക്ക് ഓരോരുത്തർക്കും വന്നു ചേർന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കാർത്തിക, രോഹിണി, മകീരത്തിൻ്റെ അവസാനം ആദ്യ ഭാഗങ്ങളടങ്ങുന്ന ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ്. ഈ നക്ഷത്രത്തിൽ പെട്ടിട്ടുള്ളവർ അതിനുവേണ്ടി ആ സർവാ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിക്ക് വേണ്ടി വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക. അതോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാനെ നല്ലതുപോലെ മനസ്സിൽ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, ജപിക്കുക. ഇതൊക്കെ തന്നെയാണ് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ആ ഒരു അതീന്ദ്രിയ ശക്തി എന്നുള്ള ഈശ്വരനോട് ചേരാനുള്ള ഏറ്റവും ഒന്നാമത്തെ മാർഗം. അവനവൻ്റെ നീതിബോധം നമുക്ക് ഉണർത്തുക എന്നുള്ളതും മടിയില്ലാതെ എല്ലാ കാര്യങ്ങളും തടസ്സമില്ലാതെ ചെയ്യാൻ നിങ്ങൾ തുടങ്ങി നോക്കിക്കോളൂ. യാതൊരു തർക്കവുമില്ല, ശനിദോഷം നിങ്ങളെ ഒരിക്കലും അലട്ടുകയില്ല. ഇത്തരത്തിൽ ശനിജപവും നീരാഞ്ജനവും ശാസ്താക്ഷേത്ര ദർശനവും ഒക്കെ നിങ്ങൾക്ക് ചേർക്കാൻ സാധിക്കണം. അതാത് ദേവതമാരെ ഇഷ്ടഭജനവും നമുക്ക് വളരെയധികം സ്വാധീനിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇടവക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് ദോഷകാലത്തെ മാറ്റി പുതിയൊരു അസുലഭമായ ജീവിതത്തെ നിങ്ങൾക്ക് കിട്ടുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.